എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ സ്വപ്നങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നൊരു രീതിയാണ് ആകർഷണ നിയമമെന്ന് പറയുന്നത്, ലോ ഓഫ് അട്രാക്ഷൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നേടിയെടുത്ത് തരുന്നൊരു മാർഗമാണ് ലോ ഓഫ് അട്രാക്ഷൻ. ഈ ലോ ഓഫ് അട്രാക്ഷൻ പലരും പരിശീലിക്കുകയും പലരുടെ ജീവിതത്തിലും വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടും ഉണ്ട്. എന്നാലിത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം, എങ്ങനെയാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രവർത്തിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്തകൾക്ക് വളരെയേറെ ശക്തിയുണ്ട്. നമ്മൾ വളരെ തീവ്രമായിക്കൊണ്ട് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് കൊടുക്കുന്ന ശ്രദ്ധ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാനിഫെസ്റ്റ് ആവും, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നമ്മുടെ ഉള്ളിലെ തീവ്രതയാണ് അതിനുള്ളത്.
നിങ്ങളുടെ ചുറ്റിനും ആയിരം കണക്കിന് നെഗറ്റിവിറ്റികൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുറ്റിനും നിങ്ങളെ തളർത്തിക്കൊണ്ട് പലരും ഇരിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ആ ആഗ്രഹം അത്രയേറെ പ്രേമമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ഇഷ്ടം അത്രയും പ്യൂരിറ്റി ഉണ്ടെങ്കിൽ, ശുദ്ധതയോടുകൂടി നിങ്ങളതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഈ ഒരു ആകർഷണ നിയമം നിങ്ങളിലും സംഭവിക്കുന്ന ഒന്നാണ്. സാധനയിലുള്ള സാധന പാതയിലൊക്കെ സാധനയൊക്കെ നിത്യേന അഭ്യസിക്കുന്ന മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ചിന്തയെന്ന് പറയുന്നത് വളരെ ശക്തിയേറിയ ഒന്നാണ്. നിശ്ചിതമായി ഒന്നിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമ്പം അത് പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റായി തീരും. ചിന്തയുടെ ശക്തിയാണത്. യോഗയിൽ ചിത്താശക്തിക്ക് വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. തന്ത്രയും ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഊർജത്തെ ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഫ്രീക്വൻസിയിൽ നിർത്തിക്കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ രീതിയിലുള്ള വൈബ്രേഷൻ പ്രകടമാക്കുന്ന ഒരു രീതിയാണ് തന്ത്രയിലുള്ളത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റായി തീരുന്നത്. എന്നാൽ ആകർഷണ നിയമം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ രൂപകൽപ്പനപ്പെടുത്തിയെടുക്കേണ്ട ഒന്നാണോ? ഇന്നത്തെ കാലത്ത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെയേറെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നുമാണ്. നിങ്ങൾ എന്ത് വേണേലും ആഗ്രഹിച്ചോളൂ, അതിനുള്ള മെത്തേഡ്സ് ഉണ്ട്, നിങ്ങൾക്ക് ആ രീതിയിലുള്ള ടെക്നിക്സ് ഉണ്ട്, മനസ്സിനെ പരിശീലിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചേരാമെന്ന്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തീവ്രമായിട്ടൊന്നിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എത്തിച്ചേരും. പക്ഷെ നിങ്ങൾ ജീവിതത്തിലെല്ലാം ആഗ്രഹിക്കുന്നത് വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന രീതിയിലാണ്. മനസ്സിനെ ഒരു മനുഷ്യന് എങ്ങനെയാണ് പാകപ്പെടുത്താൻ സാധിക്കുന്നത്? അത് നിങ്ങളെ കുറച്ചും കൂടി ഒരു സങ്കുലന അവസ്ഥയിലേക്ക് എത്തിക്കത്തതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ 5 പൈസ ഇല്ലെന്ന് വെച്ചോ, പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ കോടീശ്വരനാന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ മനസ്സും വേറിട്ട രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എനിക്കൊട്ടും ആത്മവിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ റോഡിൽ കൂടെ പോകുമ്പോഴെല്ലാം ഞാൻ ആത്മവിശ്വാസമുള്ള ആളാണെന്ന് പറഞ്ഞ് പോകുമ്പം നിങ്ങളും വേറൊരാളും തമ്മിൽ എപ്പോഴും ഒരു സംസാരം ഉണ്ടാവാറുണ്ട്. അങ്ങനല്ല നമ്മുടെ രൂപരേഖ എന്ന് പറയുന്നത്. നമ്മളായിരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിലും നമ്മുടെ കയ്യിൽ ആത്മവിശ്വാസമില്ലെങ്കിലും നമ്മളെ നമുക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ബോധം നമുക്കുണ്ട്. അവിടെ നമ്മളെ സഹായിക്കുന്ന ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. നമുക്കെതിരെ പ്രവർത്തിക്കുന്ന, എനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് പറയുന്ന ഒരു മനസ്സെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ് പറയിക്കുന്ന ഒരു മനസ്സാണ്. നമ്മുടെ ഊർജവും നമ്മുടെ ബുദ്ധിക്കും നിരക്കാത്ത കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 5 വർഷത്തിന് ശേഷം വേണ്ട ലംബോർഗിനി കാറും നിങ്ങൾക്ക് 5 വർഷത്തിന് ശേഷം വേണ്ട 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും നിങ്ങൾ 5 വർഷത്തിന് ശേഷം അവിടെ ജീവിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അതിനൊരു ഉന്മേഷം നൽകും. അങ്ങനെയാണല്ലോ നമ്മൾ സ്വപ്നം കാണുമ്പം വല്ലാത്ത തരത്തിലൊരു ഉന്മേഷമാണ്. പക്ഷെ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല.
ജീവിതത്തിൻ്റെ വ്യക്തതയോടുള്ള ബോധത്തോടു കൂടി ഈ നിമിഷം പ്രസൻറ്റിൽ ജീവിക്കാനായിട്ടുള്ള ശക്തി കിട്ടുന്നില്ല. അങ്ങനെയുള്ള സമയം നമുക്ക് ചിത്താശക്തി വളരെ കുറവായിരിക്കും. സ്വപ്ന മനസ്സെന്ന് പറയുന്നത് വളരെയേറെ ദൗർലഭ്യം എന്ന് വെച്ചാൽ അത്രയേറെ ശേഷിച്ച പ്യുവർ എന്ന് വെച്ചാൽ പുവർ എന്ന് പറയുമല്ലോ നമ്മൾ, വളരെ ഒരു ദരിദ്ര പിടിച്ചൊരു മനസ്സാണ് സത്യത്തിൽ സ്വപ്ന മനസ്സ്. അങ്ങനല്ല നമുക്ക് വേണ്ടത്. സ്വപ്ന മനസ്സിനെക്കാട്ടിലുപരി ആ സ്വപ്നത്തെ നിർമ്മിക്കാൻ പറ്റുന്ന നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ളൊരു മനസ്സിനെ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുത്ത് തരാൻ സാധിക്കുള്ളൂ. എന്തെങ്കിലും നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് നേടിയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ അതിനുവേണ്ടി പറ്റുന്ന രീതിയിലൊരു മാനസിക ഘടനയെ രൂപകൽപ്പനപ്പെടുത്തിയെടുത്തു. പക്ഷെ നമ്മൾ എല്ലാ കാര്യത്തിനും നോക്കിയാൽ എങ്ങനെ അത് സാധിക്കുമോ? നിങ്ങളൊരു 15 ലക്ഷം രൂപയുടെ കാറ് നിങ്ങൾ ആഗ്രഹിച്ചു, കുറേ വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഊർജവും എല്ലാം ബുദ്ധിയും കൂടി ഒത്തുവന്ന സമയത്ത് അത് വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റായി. പക്ഷെ നിങ്ങളൊരു 2 കോടി രൂപയുടെ ഒരു കാറ് ചിന്തിച്ചു നോക്കിയേ, വളരെയേറെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സിറ്റുവേഷൻസും നമ്മുടെ ഓർമ്മകൾ മുഴുവനും കൂടി വന്ന് നിറഞ്ഞ് നമ്മളെ അതിനെക്കൊണ്ട് അടുപ്പിക്കാത്ത രീതിയിൽ നമ്മളെ കൺഫ്യൂഷനിലേക്ക് നയിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് മോട്ടിവേഷൻ വേണം, മെൻറ്റർ വേണം, ആയിരക്കണക്കിന് യൂട്യൂബ് വീഡിയോസ് വേണം, നമുക്ക് പ്രചോദനം വേണമല്ലോ. എന്നുവെച്ചാൽ മനസ്സിന് എപ്പോഴും ബോധിപ്പിക്കണം ഞാൻ അവിടെ എത്തിച്ചേരുമെന്ന്. അല്ലെങ്കിൽ മനസ്സ് സമ്മതിക്കില്ല. മനസ്സ് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ മടുപ്പിക്കും. ആ മടുപ്പുള്ള മനസ്സല്ല വേണ്ടത്. നമ്മളറിയാതെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും സജ്ജമായിട്ട് അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുവാനും ആരുടെയും ഒരു സഹായമില്ലാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ രൂപകൽപ്പനപ്പെടുത്തിയെടുക്കുന്ന രീതിയിലെ ഒരു മാനസിക ഘടനയാണ് വേണ്ടത്. ബുദ്ധി എന്തായാലും സജീവമാണ്. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത് രൂപകൽപ്പനപ്പെടുത്തിയെടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരെ നിങ്ങളാണ് സംഘടിപ്പിക്കേണ്ടത്. നിങ്ങളാണ് അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾക്ക് വേറൊരിടത്തുനിന്ന് ശക്തി എടുത്തുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടേറിയ കാര്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇന്ധനം ഉൽപ്പാദിപ്പിക്കണം. അല്ലാതെ നിങ്ങൾ ഹിമാലയ യാത്ര ചെയ്യാൻ പദ്ധതി ഇടുന്ന സമയം അത്രയും ഇന്ധനം ഓരോ സ്റ്റോപ്പിലും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എല്ലായിടത്തും. അങ്ങനെ നമ്മൾ ഇതുപോലാണ് നമ്മൾ പല ഈ ഒരു മൈൻഡ് ട്രെയിനിങ്ങും ലോ ഓഫ് അട്രാക്ഷനൊക്കെ പറയാൻ നമ്മൾ ഇതുപോലാണ് കൊണ്ട് നടക്കുന്നത്. നമുക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം, കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനെ പല ആൾക്കാരും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതുമുണ്ട്. അങ്ങനല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ആത്മ ഊർജം പ്രകടമാകുന്ന രീതിയിൽ നമുക്ക് തന്നെ ഉള്ളിൽ നിന്ന് ചിന്താശക്തിയെ രൂപകൽപ്പനപ്പെടുത്തി അതിൻ്റെ ശക്തി കൊടുത്ത് അതിനെ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കുന്ന രീതിയിലൊരു മാനസിക ഘടനയാണ് നമ്മൾ രൂപകൽപ്പനപ്പെടുത്തേണ്ടത്. നിങ്ങളുടെ മനസ്സ് അറിയാതെ വേണം നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ. നിങ്ങളുടെ മനസ്സിനെ കൊണ്ട് പറഞ്ഞ് പറയിക്കല്ലേ, ഇതെൻ്റെ ലക്ഷ്യമാണ്, ഇത് ചെയ്യേണ്ടതെന്ന്. മനസ്സ് നിശ്ചലമായിരുന്നു കൊണ്ട് ഈ നിമിഷത്തിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള പ്രവർത്തന മനസ്സിനെ നിങ്ങൾ രൂപകൽപ്പനപ്പെടുത്തണം. സ്വപ്ന മനസ്സ് നമുക്ക് വേണ്ട, അത് നമുക്ക് കുട്ടിക്കാലത്ത് ആവശ്യമായിരുന്നു. വളരെ സ്വപ്നം കണ്ട് കിടക്കുവാനും വളരെ ആൾക്കാരുടെ അടുക്കൽ കുറേ കാര്യങ്ങൾ പറയാനൊക്കെ. പക്ഷെ ഒരു സമയം എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ പ്രവർത്തന മനസ്സിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. തന്ത്രയിൽ ഇതിന് പറയുന്നൊരു മാർഗമാണ് പാർവതി വല്ലഭ എന്ന് പറയുന്നത്. പാർവതി വല്ലഭ എന്ന് പറയുമ്പം നമ്മുടെ ഉള്ളിലെ ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങളടങ്ങുന്ന ചക്രങ്ങളാണ് നമ്മുടെ അനാഹത, മണിപൂരക, സ്വാധിഷ്ഠാന, മൂലാധാര. ഊർജമാണ് നമ്മുടെ ഉള്ളിലെ ഊർജ ചക്രങ്ങളാണിതെല്ലാം. നമ്മുടെ ഉള്ളിലെ ഊർജം വർദ്ധിക്കുന്ന സമയം നമ്മുടെ മനസ്സെന്ത് ചെയ്യും? നിശ്ചലമാവും, ഒരു എംപ്റ്റി സ്റ്റേജിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ പ്രാണശക്തി വർദ്ധിക്കുമ്പം നിങ്ങളുടെ അമിതമായുള്ള ചിന്തകൾ നിൽക്കുകയും നിങ്ങൾക്ക് ഒറ്റ സ്ഥലത്തേക്ക് ശ്രദ്ധ കൊടുക്കാനും സാധിക്കുന്ന രീതിയിലേക്ക് ഒരു മനസ്സിനെ രൂപകൽപ്പനപ്പെടുത്താൻ പറ്റും. അത് വളരെ ഉന്മേഷമേറിയതും സ്നേഹമേറിയതും ശാന്തമായൊരു മനസ്സുമായിരിക്കും. അങ്ങനെയുള്ളൊരു മനസ്സിന് അമിത വെപ്രാളമുണ്ടാവില്ല. നിങ്ങൾക്കൊരു തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ മനസ്സ് എപ്പം കിട്ടും എപ്പം കിട്ടുമെന്നല്ല ചോദിക്കുന്നത്. നിങ്ങൾ ശാന്തമായും ക്ഷമാലുവായിരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മനസ്സാണ്. അവിടെ നിങ്ങൾക്ക് ക്ഷമയുണ്ട്. ആ ക്ഷമയോടുകൂടി നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് വിജയം കൈവരിക്കാൻ സാധിക്കും. പാർവതി വല്ലഭയുടെ പ്രത്യേകതയും അതാണ്. തന്ത്രയിൽ ശിവനും പാർവതിയും അർദ്ധനാടീശ്വരന്മാരാണ്. നാടീശ്വരൻ എന്ന് വെച്ചാൽ എന്താ? നാഡികൾ, ഇടയും പിങ്കളയും, സൂര്യനും ചന്ദ്രനും. നിങ്ങളുടെ ഉള്ളിലെ ചന്ദ്രൻ്റെ ശക്തി എത്രത്തോളം വർദ്ധിക്കുന്നോ അത്രത്തോളം നിങ്ങൾ ആത്മ ഊർജം, നിങ്ങളുടെ ജീവ ശക്തിയാണ് വർദ്ധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കൈവരിക്കാൻ പറ്റുന്ന രീതിയിലെ ഒരു മാനസിക ഘടനയാണ് രൂപകൽപ്പനപ്പെടുത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചില ആൾക്കാർക്ക് രണാനുബന്ധയൊക്കെയുള്ള, ഞാൻ വേറൊരു വീഡിയോയിൽ രണാനുബന്ധത്തെക്കുറിച്ച് പറഞ്ഞു നൽകാം. രണാനുബന്ധയുടെയൊക്കെ കൂടുതൽ മാനസിക ഘടനയിലേക്ക് പല ബന്ധങ്ങളിൽ നിന്നും അറ്റാച്ച്മെൻറ്റ് സ്റ്റേജിൽ നിന്നും വേറിട്ട് പോയവരുടെ പല ഓർമ്മകൾ കൊണ്ടും ചില അമാവാസി ദിവസങ്ങളിൽ ചിലവർക്ക് കാണാറുണ്ട് അമിതമായിട്ടുള്ള ടെൻഷൻ, വെപ്രാളം, ഡിപ്രഷൻ. ഒരു ഘട്ടം അമാവാസി ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ഊർജം വേറൊരവസ്ഥയിലേക്ക് മാറുന്നത്. ഇന്നത്തെ പഠനങ്ങളാണെങ്കിലും പറയുന്നുണ്ട് അമാവാസിയിലാണ് കൂടുതൽ മരണങ്ങളും അതുപോലെ ജനനങ്ങളും നടക്കുന്നതെന്ന്. കൂടുതൽ ആൾക്കാരും മരണപ്പെടുകയും ജനനം ചെയ്യുന്ന സമയം അമാവാസിയാണ്. സൃഷ്ടിയിലെ വളരെയേറെ മാനസിക ഘടനയിലും ഈ അമാവാസി നമ്മുടെ ഒരു രീതിയിൽ നമ്മളെ സ്വാധീനം, നമ്മളെ ഒരു രീതിയിൽ നമ്മളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം മാനസിക ഘടനയുടെ ഊർജത്തെ പെട്ടെന്ന് തന്നെ പുതുനിർമ്മാണം ചെയ്യാൻ സാധിക്കും ഈ ഒരു ചന്ദ്ര ഊർജത്തിന്. ഈ മനസ്സിൻ്റെ ഊർജം വർദ്ധിക്കുമ്പം നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ശാരീരിക ഘടന വേണം അല്ലേ? നിങ്ങൾക്ക് തുള്ളിച്ചാടിക്കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ശരീരവും അതിന് പറ്റിയിട്ടുള്ള മനസ്സുമാണ് നിങ്ങളുടെ ജീവിത വിജയം അല്ലേ? മൈൻഡും ബോഡിയും സോളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഒറ്റ സൈഡിലേക്ക് ശ്രദ്ധ കൊടുക്കുകയും അവിടെ കാര്യങ്ങൾ കൈവരിക്കാനും പറ്റുന്നത്. അപ്പം സൂര്യൻ്റെ പ്രാധാന്യം, പിങ്കളയുടെ സൂര്യൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇത് രണ്ടും നാഗശക്തികളുമാണ്. കുണ്ടലിനി ശക്തിയുടെ ഒരു പ്രതിബിംബങ്ങളാണ് ഈ രണ്ടും, ഇടയും പിങ്കളയും. ഇതിനെ മുകളിലേക്ക് ഉയർത്താൻ ശിവശക്തി, നിങ്ങളുടെ മുകളിലേക്കുള്ള ചക്രമായ അനാഹതയും വിശുദ്ധിയും അതുപോലെ തന്നെ ആജ്ഞയും, ഈ മൂന്ന് ചക്രങ്ങളും ശിവ ഊർജമായിട്ട് പിങ്കളയിൽ നിന്ന് മുകളിലേക്ക് ഉയരുകയും നിങ്ങളുടെ ഉയർന്ന ബോധതലം വർദ്ധിക്കുകയും നിങ്ങൾക്ക് തന്നെ ജീവിതത്തിന് നിർമ്മിക്കാനും സാധിക്കും. ആത്മജ്ഞാനികൾ ഒരിക്കലും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചോ നിങ്ങളുടെ ഭൗതികപരമായുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാനോ നിങ്ങൾ ആത്മീയതയിലേക്ക് വരാൻ ആരും പറയാറില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോധം വന്നൊരാളെ സംബന്ധിച്ച് നോക്കുമ്പം അദ്ദേഹത്തിനറിയാം നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ വളരെ പരിമിതമായിട്ടുള്ള ചിന്തകളുടെ പുറത്തുണ്ടായിരിക്കുന്ന കാര്യമാണ്. നിങ്ങളെ നിങ്ങൾക്ക് സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എത്രയോ ചെറുതായിരുന്നു, ഞാനെന്ന് പറയുന്നത് എന്ത് വലിയ ഒന്നാന്നുള്ളത്. ഞാൻ ഈ സൃഷ്ടിയുടെ ഒരു അംശമാണെന്നും എൻ്റെ ഉള്ളിൽ തന്നെ ദൈവശക്തിയുണ്ടെന്നും ഞാനും ദൈവവും പ്രപഞ്ചവും എല്ലാം ഒന്നാന്നും ഇതെല്ലാം എനിക്ക് തന്നെ നിയന്ത്രിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിനെ വേറൊരു രീതി തലത്തിലേക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു രീതിയുമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ ദിവസം നിങ്ങളുടെ വളരെ സ്വപ്നങ്ങളെല്ലാം വളരെ ചെറുതായി മാറും. അതുകൊണ്ടാണ് ആത്മജ്ഞാനികൾ നിങ്ങളുടെ ഭൗതികപരമായിട്ടുള്ള വീടോ കാറോ നിങ്ങളുടെ കുടുംബജീവിതമോ നന്നാകാൻ വേണ്ടി ആത്മീയത തിരഞ്ഞെടുക്കാൻ പറയാത്തത്. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തെ പല മാനങ്ങളെയും സ്പർശിച്ചറിയുകയും നിങ്ങളുടെ ജീവിതത്തിനെ കൂടുതൽ വലുതാക്കി തീർക്കാനുമാണ് ആത്മീയത ഇവിടെ സംസാരിക്കുന്നത്. അതിൻ്റെ സുഖത്തെ മനസ്സിലാക്കാനായിട്ടാണ്. നിങ്ങളിങ്ങനെയുള്ള തലങ്ങളെ മനസ്സിലാക്കി കഴിയുമ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ചെറുതായി തീരുകയും നിങ്ങളറിയാതെ തന്നെ തന്ത്രം എന്താണെന്നറിയാതെ നിങ്ങളുടെ തന്നെ തന്നെ നടക്കുന്നൊരു രീതിയുമാണ്. ഈ പാർവതി വല്ലഭ എന്ന് പറയുന്നത് തന്ത്രയുടെ പല മാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളെ എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നും അതിന് പറ്റിയിട്ടുള്ള മനസ്സിനെ നിങ്ങൾ രൂപകൽപ്പനപ്പെടുത്തുകയല്ല, നിങ്ങളുടെ ഊർജം രൂപകൽപ്പനപ്പെടുത്തിക്കൊണ്ട് യന്ത്രരൂപത്തിൽ യന്ത്രയുടെ പ്രാധാന്യം, യന്ത്രം എങ്ങനെ രൂപകൽപ്പനപ്പെടുത്തി അതിൻ്റെ അടുത്തിരുന്നു കൊണ്ട് എങ്ങനെ മന്ത്രത്തിലൂടെ, മന്ത്രമെന്ന് പറഞ്ഞ ശബ്ദമാണ്, ഊർജമാണ് വർദ്ധിപ്പിക്കുന്നത്, അതിലൂടെ എങ്ങനെ പല രീതിയിലും ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ നേടാമെന്ന് ഒരു ഉദാഹരണം ഞാൻ പറയാം.
തന്ത്രയുടെ ഒരു മാനിഫെസ്റ്റേഷനാണ് ദേവി ലക്ഷ്മി എന്ന് പറയുന്നത്. ദേവി ലക്ഷ്മി എന്ന് പറയുന്നത് ഒരു പ്യുവർ താന്ത്രിക് ഗോഡാണ്. നമ്മുടെ അനാഹത ചക്രമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ദേവി ലക്ഷ്മി സമ്പത്താണ് അല്ലേ? സമ്പത്ത് നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് ദേവി ലക്ഷ്മി. അതേസമയം ദുർഗ എന്താണ്? നമ്മുടെ ഉള്ളിലെ അമരത്വം, നമ്മുടെ ഉള്ളിലെ ശക്തിയെ പ്രകടമാക്കി തരാനുള്ള ഒരു താന്ത്രിക് ഗോഡാണ് തന്ത്രയിൽ പറയുമ്പോൾ. ഇതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിലും ഇത് പ്രകടമാവും, ഈ ഊർജം നമ്മളിൽ പ്രകടമാവും. സമ്പത്ത് കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളെപ്പോഴും ലക്ഷ്മിയാണ് കൂടെ പിടിക്കുന്നത്. അമരത്വം ആഗ്രഹിക്കുന്ന ആൾക്കാരെപ്പോഴും ദുർഗയാണ് ആശ്രയിക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ ആത്മബോധം കിട്ടി ആത്മജ്ഞാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന എപ്പോഴും സരസ്വതിയാണ് ആശ്രയിക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ആ തന്ത്രയിൽ ഈ രീതിയിലാണ് ഈ മൂന്ന് ദേവിമാരെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ പാർവതി വല്ലഭ എന്ന് പറഞ്ഞ പാർവതി ദേവി ഇതിൻ്റെ മൂന്നിൻ്റെ അംശമാണ്. ദേവിയുടെ ഊർജം ഈ നാല് ചക്രങ്ങളിലും എങ്ങനെ പ്രകടമാക്കണം എന്നുള്ള രീതിയാണ് നിങ്ങളിലേക്ക് പഠിപ്പിച്ച് നൽകുന്നത്. ഉയർന്ന ബോധം, ഉയർന്ന തലത്തിലെ കോൺഷ്യസ് എങ്ങനെ നമ്മളിൽ വരുത്താം എന്നുള്ളതാണ് ശിവ ഊർജത്തിൽ നമ്മൾ അറിയുന്നത്. ഇത് രണ്ടും പാർവതി വല്ലഭ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ 2 ദിവസം 27ഉം 28ഉം ഡിസംബറിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം ബ്രാഹ്മിയിൽ വർഷത്തിൽ ഒരു തവണ മാത്രം നടത്തി വരുന്നതാണ്. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത, ഇത് മാർഗഴി മാസമാണ്. ഏതൊരു വ്യക്തിക്കും സാധനയിൽ ഉയരാൻ പറ്റിയതും അത്രയേറെ ഊർജം സൂര്യനും ചന്ദ്രനും നമ്മുടെ ഭൂമിയിലേക്ക് അത്രയേറെ അടുത്ത് നിൽക്കുന്ന ഒരു മാസമായതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും നിങ്ങളുടെ ഭൗതികപരമായിട്ടുള്ള ആഗ്രഹം എനിക്കറിയാം, എനിക്ക് നന്നായി അറിയാം, അതിനെ നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനെ കൈവരിച്ചാൽ മാത്രമേ നിങ്ങളുടെ പല രീതിയിലുമുള്ള ഈ ഒരു തലത്തിലേക്കൊക്കെ സ്പർശിക്കാൻ സാധിക്കുള്ളെന്നും അതിനുവേണ്ടി മാത്രമാണ് ബ്രാഹ്മിയിൽ ഈ പാർവതി വല്ലഭ നടത്തുന്നത്. പല സ്വപ്നങ്ങളും നേടിയെടുക്കാനായിട്ടുള്ള യന്ത്രവിധികളും അതിനോടൊപ്പം തന്നെ ചിന്തകൾ ചിന്തിക്കേണ്ട രീതി നിങ്ങളറിയാതെ നിങ്ങളുടെ ശൂന്യാവസ്ഥയിൽ നിങ്ങൾക്ക് നേടേണ്ട കാര്യങ്ങൾ നേടാനായിട്ടുള്ള മാർഗങ്ങളും അതിന് പറ്റിയിട്ടുള്ള മന്ത്രങ്ങളും ധ്യാനങ്ങളും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിക്ക് ബന്ധത്തിൽ കൂടുതൽ സന്തോഷവും സ്നേഹവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ട രീതിയിൽ എങ്ങനെയാണ് തന്ത്രയിലെ രൂപരേഖ എന്നുള്ളതും, അതേപോലെ തന്നെ സമ്പത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം എന്താണ് അറിഞ്ഞിരിക്കേണ്ടതെന്നും സമ്പത്ത് സൃഷ്ടിക്കുന്ന സമയം എങ്ങനെയാണത് കൈകാര്യം ചെയ്ത് ദൈവീക ഊർജത്തിലുമായിട്ട് ലയനം ചെയ്യിക്കേണ്ട രീതിയും, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾക്ക് വേണ്ടി തന്ത്രയിൽ എങ്ങനെയാണ് പഞ്ചാഗ്നി പോലുള്ള കാര്യങ്ങളും നമ്മുടെ 5 ചക്രങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ധ്യാനം ചെയ്യേണ്ടതെന്നും അങ്ങനെയുള്ള പല രീതികളുള്ള മാർഗങ്ങളാണ് പാർവതി വല്ലഭയിൽ നിങ്ങൾക്കായിട്ട് പഠിപ്പിച്ച് നൽകുന്നത്. 27ഉം 28ഉം ദിവസങ്ങളിൽ പൗർണമി കഴിയുന്ന ദിവസങ്ങളിൽ ആ ഒരു ശക്തിയായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു 2 ദിവസത്തെ വർഷിപ്പിൽ ഏകദേശം 9 മണി മുതൽ 4 മണി വരെയാണ് എല്ലാ ദിവസവും നടക്കുന്നത്. ഈ ഒരു ഏതാനും മണിക്കൂറുകളിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വേറെ പല തലങ്ങളും ഇതുവരെ അറിയാതെ പോയിരുന്ന പല രഹസ്യങ്ങളുമാണ് നിങ്ങളവിടെ നിന്നറിയുന്നത്. ഇതൊരിക്കലും ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ വേറൊരു പദമല്ല. ലോ ഓഫ് അട്രാക്ഷൻ നമ്മുടെ ഇവിടുന്ന് പോയ ഒന്നാണ്. തത്വമസി വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, നീ ഞാനാകുന്നു ഉള്ളത്. അതിൻ്റെ വേറൊരു പദമാണ്. നമ്മുടെ ഭാരതഭൂമിയിൽ തന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം നമ്മുടെ ആചാര്യന്മാർ പണ്ട് നൽകുന്നത് തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ കമ്പം അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും എഴുതി വിടുന്നത് കൊണ്ടാണ്. അവർ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടും. അതുപോലെ തന്നെ ഇവിടുന്ന് പോയിരിക്കുന്ന പലതുമാണ് നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മളങ്ങനെ അറിയേണ്ടവരല്ല. നമ്മൾ അറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ട് അവർ നമ്മളിൽ നിന്ന് അറിയേണ്ടതാണ്. നമ്മൾ ഇതൊന്നും അറിയാതെ പോകരുത്. ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈയൊഴിച്ച് ഭൗതികപരമായും ആത്മീയപരമായും ഉയരാനായിട്ടുള്ള ഒരനുഗ്രഹമായി മാത്രമേ, അല്ലെങ്കിൽ ഇതൊരു മാർഗമായി മാത്രമേ നിങ്ങളുടെ മുന്നിലേക്കിത് ഞാൻ പറഞ്ഞു നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തെ കൂടുതലും ധന്യമാക്കുക. ആത്മാജ്ഞാനം കൊണ്ട് ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിനെ പൂർണ്ണമായും സന്തോഷപരമായി ജീവിക്കുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരവും എല്ലാവർക്കും പാർവതി വല്ലഭയിലേക്ക് സ്വാഗതവും. നമസ്കാരം.